ഹലോ, നമുക്കിന്ന് കുറച്ച് വൈറ്റ് ഫിഷിന്റെ ഫില്ലറ്റാണ് ഈ കാണുന്നത്. നമുക്കിതൊന്ന് വറുത്തെടുത്താലോ എന്ന്. ഇതെല്ലാവരും വറുക്കുന്നതാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇന്നാൾ കടയിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഇത് വൈറ്റ് ഫിഷ് ഫില്ലറ്റ്. ഇത് വറുത്താൽ നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് വറുത്ത് നോക്കാം, സിമ്പിൾ മസാലയിൽ കേട്ടോ. നന്നായിട്ട് കഴുകി മാറ്റി വച്ചിരിക്കുന്ന വൈറ്റ് ഫില്ലറ്റാണിത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തത് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത മസാല ഈ വൈറ്റ് ഫില്ലറ്റിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മസാല തേച്ച് അഞ്ച് മിനിറ്റായ ഫില്ലറ്റാണിത്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഫില്ലറ്റ് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ള മാംസമുള്ള മീനൊന്നും അല്ല കേട്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള മീനാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ ആസ്റ്റയിലോ ആൽഡിയിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ വൈറ്റ് ഫില്ലറ്റ് കിട്ടുമ്പോൾ ഒന്ന് വാങ്ങി വറുത്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്ത വീഡിയോയിൽ ഉടനെ വരാം. Thank you, bye bye.